ഭർത്താവും കാമുകിയുമായുള്ള ഫോൺ സംഭാഷണം ഭാര്യയ്ക്ക് ചോർത്തി നൽകിയ മൊബൈൽ ഫോൺ ടെക്നീഷ്യനെതിരെ കേസ് വരികയാണ്. 54 വയസ്സുകാരനായ ഭർത്താവിന്റെ പരാതിയിലാണ് IT act പ്രകാരം കേസെടുത്തിരിക്കുന്നത്. ഇയാൾക്കെതിരെ മറ്റൊരു സ്ത്രീ പരാതി നൽകിയിട്ടുമുണ്ട്. വഴിയിൽ വെച്ച് കയറിപ്പിടിച്ചെന്ന് ഈ പരാതി വന്നിരിക്കുന്നത്. Pathanamthitta തണ്ണിത്തോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടക്കുന്നത്. കാർത്തിക ഭവനിൽ നവീൻ എന്നയാൾക്കെതിരെയാണ് പരാതി പ്രകാരം പോലീസ് കേസെടുത്തിരിക്കുന്നത്. മൂന്നാഴ്ച മുമ്പാണ് പരാതിക്കാരനും കാമുകിയും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിന്റെ റെക്കോർഡുകൾ നവീൻ ചോർത്തുകയും പരാതിക്കാരന്റെ ഭാര്യയ്ക്ക് കൈമാറുകയും ചെയ്തിരിക്കുന്നത്. പരാതിക്കാരന് മൊബൈൽ ഫോണിന്റെ സാങ്കേതിക കാര്യങ്ങളെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. ഫോൺ ഹാങ് ആയതിനെ തുടർന്ന് ഇത് നന്നാക്കാനാണ് ടെക്നീഷ്യനായ നവീന് ഫോൺ നൽകിയത്. ഫോൺ റിപ്പയർ ചെയ്യുന്നതിനൊപ്പം നവീൻ ഈ മൊബൈൽ ഫോണിലെ റെക്കോർഡിങ്ങുകൾ സ്വന്തം ഫോണിലേക്ക് മാറ്റി പരാതിക്കാരന്റെ ഭാര്യയ്ക്ക് കേൾപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതോടെ ഇയാളുടെ ഭാര്യ ആത്മഹത്യക്ക് ശ്രമിച്ചു. തുടർന്നാണ് ഇയാൾ നവീനെതിരെ പരാതിയുമായി പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. 26-നാണ് നവീനെതിരെ മറ്റൊരു പരാതി എത്തുന്നത്. സ്കൂട്ടറിൽ പോകവെ രാത്രി തണ്ണിത്തോട് ഭാഗത്ത് വെച്ച് തന്നെ കടന്നു പിടിക്കാൻ ശ്രമിച്ചുവെന്നാണ് സ്ത്രീയുടെ പരാതി. ഈ രണ്ടാമത്തെ പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ്.